Hello guys, welcome back to art and Ashraf. നമ്മൾ സാധാരണയായിട്ട് ഫോട്ടോഷോപ്പിൽ ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്കിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമായിട്ട് ഇതുപോലെ വെർട്ടിക്കൽ രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അതായത് ചില ഗിഫ്റ്റ് കൂപ്പൺസ്, വൗച്ചറുകൾ, റെസീറ്റുകൾ, ഇതിൻ്റെയൊക്കെ കൗണ്ടർ ഫോയിൽ ഭാഗം മാത്രം ഇവിടെ ഈ വൈറ്റ് ഭാഗത്ത് കാണുന്നത് പോലെ വെർട്ടിക്കൽ രീതിയിൽ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഇതുപോലെ സിമ്പിൾ കൂപ്പണുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ അത് ഡിസൈൻ ചെയ്യും. അതുപോലെ ചില മാഗസിനുകൾ, ആൽബങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം വെർട്ടിക്കലായിട്ട് ഡിസൈൻ ചെയ്ത് പോകാറുണ്ട്. കൂടുതലായിട്ടും മാഗസിനിലൊക്കെ ചില പേജിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ആഡുകളൊക്കെ നമ്മൾ വെർട്ടിക്കലായിട്ട് ഡിസൈൻ ചെയ്യും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഇതിനെ ഒരു വെർട്ടിക്കൽ വ്യൂവിൽ നിർത്തിയിട്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. ഇവിടെ ഒരു വെഡ്ഡിങ് കാർഡ് കാണാം. ഈ ഒരു വെഡ്ഡിങ് കാർഡ് നമ്മൾ ഈ ഒരു വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് ചില എഡിറ്റിങ്ങുകളൊക്കെ വരുത്തിയിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് കാണാം ഈ ഒരു വെഡ്ഡിങ് കാർഡിൻ്റെ ഈ റൈറ്റ് ഭാഗം അതിൻ്റെ മാറ്ററുകളാണ്. ഇതിൻ്റെ ഈ ലെഫ്റ്റ് ഭാഗത്ത് സേവ് the date എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതുപോലുള്ള സിമ്പിൾ വർക്കുകളൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. എന്നാൽ ചില വർക്കിനകത്ത് കൂടുതൽ മാറ്ററുകളും ഇമേജുകളും ഒക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ ഇതിനെ റൊട്ടേറ്റ് വ്യൂവിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഒരിക്കലും ഈ ഒരു ക്യാൻവാസിനെ റൊട്ടേറ്റ് ചെയ്യരുത്. കാരണം നമുക്ക് ഈ വർക്കിനകത്ത് ഒരു മാറ്റവും വരാൻ പാടില്ല. സാധാരണ ചെയ്യുന്നത് പോലുള്ള ഒരു വർക്ക് തന്നെയാണ്. നമുക്കിത് കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വർക്കിനെ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് റൊട്ടേറ്റ് വ്യൂ ടൂളാണ്. ആ ഒരു ടൂള് എങ്ങനെയാണ് എടുക്കുന്നത്, മാത്രമല്ല ആ ഒരു ടൂളിൽ എങ്ങനെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ടൂള് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ടൂൾ ബോക്സിൽ ഈ ഒരു ഹാൻഡ് ടൂളിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം റൊട്ടേറ്റ് വ്യൂ ടൂൾ കാണാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ടൂളിലേക്ക് വരുമ്പോൾ ഇവിടെ മുകൾ ഭാഗത്ത് കുറച്ച് ഓപ്ഷൻസ് എനേബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസിനെ നയൻറ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലേക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത് എല്ലായിടത്തൊന്നും സ്റ്റക്കാവില്ല. കൃത്യമായിട്ടൊരു നയൻറ്റി ഡിഗ്രി വരുമ്പോൾ അതൊന്ന് ഹോൾഡ് ആവും. അപ്പോൾ നമ്മളൊന്ന് റിലീസ് ചെയ്യുക. ഇപ്പോൾ നയൻറ്റി ഡിഗ്രി റൊട്ടേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ആക്കുന്നതും നമ്മൾ ക്യാൻവാസ് നയൻറ്റി ഡിഗ്രി റൊട്ടേറ്റ് ആക്കുന്നതും വലിയ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് നമുക്ക് കാണാൻ വേണ്ടി മാത്രമുള്ള ഒരു ഓപ്ഷനാണ്. നമ്മുടെ വർക്ക് സാധാരണ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ഒരു ഉദാഹരണത്തിലൂടെ അക്കാര്യം ഒന്ന് കാണിക്കാം. നമ്മൾ ഈ വർക്കിനകത്തേക്ക് ഒരു ഇമേജിനെ കൊണ്ടുവരികയാണ്.
ഇവിടെ നമുക്ക് കാണാം ഒരു ബേഡിൻ്റെ ഇമേജ് ഉണ്ട്. ഈ ഇമേജ് നമുക്ക് ഡയറക്റ്റായിട്ട് ഫോട്ടോഷോപ്പിലെ ആ ഒരു വർക്കിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് കാണാം ആ ഒരു ഇമേജ് റൊട്ടേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഈ വർക്ക് ആദ്യ രീതിയിൽ എങ്ങനെയായിരുന്നു ഇരുന്നത്, അപ്പോൾ നമ്മൾ ആ ഒരു ഇമേജ് ആഡ് ചെയ്താൽ എന്ത് സംഭവിക്കും, അതുപോലെയാണ് ഈ ഒരു ഇമേജ് റൊട്ടേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ആ ഇമേജിനെ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വെർട്ടിക്കലായിട്ടുള്ള ഡിസൈനുകളെല്ലാം ഈ ഒരു പൊസിഷനിൽ വെച്ചുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിതിനെ പഴയ പടിയിലേക്ക് ആക്കേണ്ടതുണ്ട്. വീണ്ടും നമ്മൾ ഈ റൊട്ടേഷൻ വ്യൂ ടൂൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെ മാനുവലായിട്ട് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാം. മാക്സിമം നിങ്ങളിങ്ങനെ മാനുവലായിട്ട് കൊണ്ടുവരാതിരിക്കുക. കാരണം നമ്മൾ പ്രൊഫഷണൽ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും മാനുവലായിട്ട് നീക്കുകയോ ചരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇവിടെ റീസെറ്റ് വ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഏതൊക്കെ പൊസിഷനിൽ ചരിച്ചോ വളച്ചോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് കറക്റ്റ് പൊസിഷനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നയൻറ്റി ഡിഗ്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴും ഇങ്ങനെ മാനുവലായിട്ട് ചെയ്യുന്നതിന് പകരം ഈ ഒരു ബോക്സിനകത്ത് നയൻറ്റി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നയൻറ്റി ഡിഗ്രി പൊസിഷനിലേക്ക് വരുന്നതാണ്. ഇനി നമുക്കിത് നയൻറ്റി ഡിഗ്രി ലെഫ്റ്റിലേക്കാണ് റൊട്ടേറ്റ് ചെയ്ത് കാണേണ്ടതെങ്കിൽ നമ്മളിവിടെ മൈനസ് നയൻറ്റി ഡിഗ്രി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അത് ലെഫ്റ്റിലേക്ക് റൊട്ടേഷൻ ആവുന്നതാണ്. ഇനി മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഈ റൊട്ടേഷൻ വ്യൂ ടൂളിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു റൗണ്ടിനകത്തുള്ള പൊസിഷൻ ഐക്കൺ യൂസ് ചെയ്തിട്ട് നമുക്ക് ഏത് രീതിയിലേക്കും ഇത് നമ്മുടെ വർക്കിനകത്ത് ഇപ്പോൾ ഒരു ചരിഞ്ഞ രീതിയിലൊരു ഇമേജൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇമേജിനെ നമുക്കിങ്ങനെ കൃത്യമായിട്ടുള്ള രീതിയിലൊക്കെ റൊട്ടേറ്റ് ചെയ്ത് വരാവുന്നതാണ്. ഇത് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് ഈ റൊട്ടേറ്റ് ഓൾ വിൻഡോസ് എന്നുള്ള ഈ ഒരു ഓപ്ഷനെ പറ്റിയിട്ട്. കാരണം ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുമ്പോഴും യാതൊരു മാറ്റവും കാണാനില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു റൊട്ടേറ്റ് ഓൾ വിൻഡോസ് എന്നുള്ള ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ ഈ ഒരു ക്യാൻവാസിനെ ഇങ്ങനെ ഇതുപയോഗിച്ച് റൊട്ടേറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ തൊട്ടപ്പുറത്തുള്ള ക്യാൻവാസ് വന്ന് നോക്കി കഴിഞ്ഞാൽ അത് സാധാരണ രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഈ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വർക്ക് മാത്രമാണ്. ഓക്കെ, ഇത് പഴയ പടിയിലേക്ക് വരുന്നു. ഇനി നമ്മൾ ഈ റൊട്ടേറ്റ് ഓൾ വിൻഡോസ് എന്നുള്ളതിൽ ടിക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്ന എല്ലാ വർക്കുകളും ആ ഒരു രീതിയിലായിരിക്കും കാണുന്നത്. ഇനി നമ്മൾ ഈ ഒരു ടിക്ക് ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ റീസെറ്റ് വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വർക്ക് മാത്രമായിരിക്കും പഴയ പൊസിഷനിലേക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ടിക്ക് ചെയ്തതിന് ശേഷം മാത്രം റീസെറ്റ് വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ എല്ലാ വർക്കുകളും കൃത്യമായിട്ടുള്ള പഴയ പൊസിഷനിൽ വരികയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ റൊട്ടേറ്റ് വ്യൂ ടൂളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വർക്കിനകത്ത് ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ ടൂൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ളൊരു വെഡ്ഡിങ് കാർഡ് പ്രൊഫഷണൽ രീതിയിൽ തന്നെ എങ്ങനെയൊക്കെയാണ് ഡിസൈൻ ചെയ്ത് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് എന്ന കാര്യത്തെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. പലപ്പോഴും ഒരു തമ്പനയിലൂടെ ഈ ഒരു വീഡിയോക്കകത്ത് എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ അത്തരം വീഡിയോകൾ മറക്കാതെ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.